കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ Feng Shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുടെ എല്ലാവരുടെയും ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് തൊഴിലാണ്. തൊഴിലില്ലാതെ നമുക്ക് ഒരു അടി പോലും മുന്നോട്ട് വയ്ക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. കാരണം തൊഴിലുണ്ടെങ്കിലേ നമ്മളിലേക്ക് വരുമാനമുള്ളൂ, ആ വരുമാനം ഉണ്ടെങ്കിലേ നമുക്ക് സമ്പത്തുള്ളൂ. അപ്പോൾ തൊഴിൽ കിട്ടാനായിട്ട് ഇന്ന് ഒത്തിരി ആൾക്കാർ PSC ടെസ്റ്റുകളും മറ്റ് പല രീതിയിലുള്ള പല കാര്യങ്ങളും തൊഴിൽപരമായിട്ട് എല്ലാവരും നോക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ വീടുകളിൽ കൺസൾട്ടിങ്ങിന് പോകുമ്പോൾ ഒത്തിരി ആൾക്കാർ പറയുന്നു, പിന്നെ സാറേ ഇത് കണക്ക് പിന്നെ ഇത് എഴുതിയിട്ട് നിൽക്കുകയാണ്, റാങ്ക് ലിസ്റ്റിൽ പേരുണ്ട്, പക്ഷേ ഒരു ജോലി അങ്ങോട്ടാകുന്നില്ല. ചിലർ പറയുന്നു ഭർത്താവ് ഗൾഫിൽ പോയി കയറിയ കമ്പനിയിൽ ജോലി അങ്ങോട്ട് സ്ഥിരമാവുന്നില്ല, ജോലി സംബന്ധമായിട്ട് തടസ്സങ്ങളാണ്. അപ്പോൾ തൊഴിലിൻ്റെ തടസ്സം, തൊഴിൽ കിട്ടാൻ പാട്, അല്ലെങ്കിൽ കിട്ടിയ തൊഴിൽ നിലനിൽക്കാൻ പാട്, അല്ലെങ്കിൽ ആ തൊഴിലിൽ പ്രൊമോഷനില്ല, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടാണ് തൊഴിൽ സംബന്ധമായിട്ട് വരുന്നത്. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ തൊഴിലിന് ഫംഗ്ഷനിലൊരു ദിക്കുണ്ട്. ദിക്കെന്ന് പറയുന്നത് നമ്മൾ ഓരോ ദിക്കുകളാണ്. ഒരു വീടിനെ നമ്മൾ സ്ക്വയറായിട്ടോ റെക്റ്റാങ്കിളായിട്ടോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 8 ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവുമായിട്ട് ഇതിനെ നമുക്ക് കറക്റ്റ് 9ആയിട്ട് ഡിവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൽ വടക്ക് ദിക്കാണ് തൊഴിലിൻ്റെ ദിക്ക്. വടക്ക് ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും അവിടെ കിച്ചണോ അല്ലെങ്കിൽ ടോയ്ലറ്റോ അതല്ലെന്നുണ്ടെങ്കിൽ വടക്ക് ഭാഗം മിസ്സിങ്ങോ ആയിപ്പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും യാതൊരു സംശയവുമില്ല ആ വീട്ടിൽ തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരിക്കും. അത് പിന്നെ വളരെ വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഒരാൾ തൊഴിൽ സംബന്ധമായിട്ടൊരു പ്രശ്നവുമായിട്ട് വരികയാണെങ്കിൽ ചോദിച്ചാൽ നമുക്കറിയാൻ പറ്റും വടക്ക് ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും. അങ്ങനെ വടക്ക് ഭാഗത്തൊരു പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ അവരുടെ വീടിൻ്റെ ഫ്ലെയിം സ്റ്റാർ അനുസരിച്ചിട്ട് അവർ ഏറ്റവും മോശം കോമ്പിനേഷനായ 2 5 5 2 കോമ്പിനേഷനിലായിരിക്കും ഈ വ്യക്തി കിടക്കുന്നത്. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരു കാരണം കൊണ്ടാണ് ഒരു പിന്നെ വാസ്തു സംബന്ധമായിട്ട് തൊഴിൽ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ വരുന്നത്. അപ്പോൾ നമുക്ക് വടക്ക് ഭാഗം നമുക്കതിനെ എങ്ങനെ ഓവർകം ചെയ്യാന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് വടക്ക് ഭാഗത്ത് ഇതുപോലുള്ള ഒരു ബുദ്ധിമുട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വടക്ക് ഭാഗത്ത് ടോയ്ലറ്റിനകത്ത് ഒരു പ്ലാന്റ് വെക്കാം. ഒരു പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ആ നെഗറ്റീവ് എനർജിയെ ഒരു പരിധി വരെ അത് ഇല്ലാതാക്കാനായിട്ട് ഈ പ്ലാന്റ് കൊണ്ട് സാധിക്കുന്നുണ്ട്. ഈ പ്ലാന്റ് വെക്കുമ്പോൾ നിങ്ങൾ മണി പ്ലാന്റോ ലക്കി ബാമ്പോ അവിടെ ഉപയോഗിക്കരുത്. വേറെ എന്തെങ്കിലും തരത്തിലുള്ള പ്ലാന്റ് ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. ഇത് രണ്ടും നമ്മൾ സമ്പത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പ്ലാന്റാണ്. നമ്മൾ ഈ ടോയ്ലറ്റിൽ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന വാട്ടർ എനർജിയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വുഡ് എനർജി അവിടെ കൊടുക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു എനർജി കൊടുക്കുമ്പോഴത്തേക്ക് അത് ഈ മണി പ്ലാന്റോ ലക്കി ബാമ്പോ അവൻ ആകരുത്. അപ്പോൾ അങ്ങനെ ഒരു റെമഡി അവിടെ ചെയ്യുക. ചെയ്തതിന് ശേഷം നിങ്ങൾ സ്വീകരണ മുറിയിലേക്ക് വരിക. സ്വീകരണ മുറിയുടെ സെൻട്രലിൽ നിൽക്കുക. സെൻട്രലിൽ നിന്നിട്ട് നിങ്ങൾ കോമ്പസ് എടുക്കുക. കോമ്പസ് എടുത്തിട്ട് നോർത്ത് ഭാഗം നിങ്ങൾ മാർക്ക് ചെയ്യുക. നോർത്ത് ഭാഗം മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ ഇതുപോലെ ഉള്ള ഒരു വാട്ടർഫാൾസിൻ്റെ ചിത്രം വയ്ക്കുക. നമ്മൾ ചിത്രം വയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം എപ്പോഴും നമ്മുടെ മൂക്ക് ലെവലിൻ്റെ താഴെ നിൽക്കുന്നതാണ് എപ്പോഴും നല്ലത്. മൂക്ക് ലെവലിൻ്റെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വെള്ളത്തിൽ തന്നെ നമ്മൾ വീണ് കഴിഞ്ഞാൽ നമ്മുടെ മൂക്കിൻ്റെ മുകളിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ശ്വാസം മുട്ടും. അതുപോലെ മൂക്ക് ലെവലിൻ്റെ താഴെയാണ് വാട്ടർഫാൾസ്, പിന്നെ അക്വേറിയം, വാട്ടർ ഫൗണ്ടൻ ഇതൊക്കെ വെക്കാനായിട്ട് ഏറ്റവും നല്ലത്. അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിലുള്ളൊരു ചിത്രം നിങ്ങൾ വയ്ക്കുക. ഈ ഒഴുകി വരുന്ന ജലം നിങ്ങളുടെ മെയിൻ ഡോറിലൂടെ പുറത്തേക്ക് പോകുന്ന രീതിയിൽ ഒരിക്കലും ആകാൻ പാടില്ല. അത് നിങ്ങളുടെ സാമ്പത്തികമായിട്ട് നഷ്ടങ്ങളുണ്ടാക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഇത് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് അത് നിങ്ങളെ തൊഴിൽപരമായിട്ട് തൊഴിൽ കിട്ടാനും തൊഴിൽ ഉയർച്ച ഉണ്ടാവാനും നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉപയോഗിക്കുന്നൊരു ടൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അരോനയുടെ ഒരു സ്റ്റാച്ചു ആണ്. ഇത് ലൈവുണ്ട്. ഇത് ലൈവ് വാങ്ങിച്ചു വയ്ക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തുള്ള ഒരു റിസൾട്ടായിരിക്കും ലൈവിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ ലൈവ് വയ്ക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉള്ള ഒരു പിന്നെ സ്റ്റാച്ചു വാങ്ങിച്ചിട്ട് ലിവിങ് റൂമിൻ്റെ നോർത്ത് ഭാഗത്ത് വയ്ക്കുക. ഞാൻ ഈ ഫെങ്ഷുയിലെ ഈ പിന്നെ പ്രോഗ്രാമിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഓരോ ടൂളുകളും ഇപ്പോൾ നമ്മൾ വാങ്ങിച്ച് വെക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പല തരത്തിലുള്ള നെഗറ്റീവ് എനർജികൾ ഒരു പക്ഷേ ടൂളിൽ കാണാനുള്ള ചാൻസ് ഉണ്ട്. അത് ചിലപ്പോൾ അതിനെന്തെങ്കിലും ഡാമേജ് കാണാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ അതിൻ്റെ പിന്നെ മാനുഫാക്ചറിങ്ങിൽ തന്നെ എന്തെങ്കിലും ഡിഫക്റ്റ് കാണും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾ നല്ലതുപോലെ പരിശോധിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വെക്കണം. മാത്രവുമല്ല അതിനെ പ്രോഗ്രാം ചെയ്തിട്ട് വേണം അത് വെക്കാനായിട്ട്. അങ്ങനെ വെക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും ആ ഒരു ഉദ്ദേശിച്ച ഫലത്തിലേക്ക് അത് ചെന്ന് എത്തുക. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പിന്നെ അരോന സ്റ്റാച്ചു അവിടെ വെച്ച് നിങ്ങൾക്ക് പ്രോഗ്രാം ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് പുതിയ തൊഴിൽ കിട്ടാനും തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാവാനും ഒക്കെ നല്ലൊരു ടൂളാണ്. അതുപോലെ നമ്മൾ വെക്കുമ്പോൾ ഒരിക്കലും ഇത് നമ്മുടെ മെയിൻ ഡോറിലേക്ക് പോകുന്ന പോലെ ആകല്ല് അരോനയുടെ പിന്നെ ഫേസ് എന്ന് പറയുന്നത്. ഉള്ളിലോട്ട് നോക്കിയിരിക്കുന്ന കണക്കായിരിക്കണം, മെയിൻ ഡോറിലോട്ട് പോകുന്ന പോലെ ആകല്ല്. മങ്കി ഓൺ എലിഫൻ്റ് എന്ന് പറയുന്ന സ്റ്റാച്ചു ഇത് നമുക്ക് വടക്ക് ഭാഗത്ത് വെക്കുന്നത് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി കിട്ടാനായിട്ട് വളരെ നല്ലൊരു ടൂളാണ്. ഇത്തരം ടൂൾസുകൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിട്ട് മനസ്സിലാക്കാം. ഇത്തരം ടൂളുകൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടായില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഫെങ്ഷുയി കൺസൾട്ടന്റിനെ വിളിച്ച് നിങ്ങളത് കാണിച്ച് എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നുള്ളത് മനസ്സിലാക്കി അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും നേടിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.